ഹലോ, നമുക്കിന്ന് നമ്മൾ മാഗി ഉണ്ടാക്കുന്നത് പോലെ തന്നെ മാഗിയുടെ paasta മസാല പെന്നെ എന്നുള്ള ഈ paasta ഉണ്ടാക്കി നോക്കാം. ഇത് നൂഡിൽസ് പോലെ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കൂടെ 2 ചീസിൻ്റെ സ്ലൈസ് ചേർക്കുന്നുണ്ട്. ഇനി അതില്ലെങ്കിൽ ചീസ് ക്യൂബ് ചേർക്കാം. അപ്പോൾ അതിലേക്ക് സോസ് പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ ബട്ടറും അല്പം കുക്കിംഗ് ഓയിലും ചേർത്ത് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം വലിയ ഉള്ളിയും ഒരു പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റുക. ഇതൊക്കെ എരിവ് വേണ്ടുന്നത് കൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത്, ഇല്ലെങ്കിൽ അത് പ്ലെയിനായിട്ടുമാക്കാം. അത് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരല്പം മഞ്ഞൾ പൊടിയും അത് ഇറക്കി വെച്ചതിന് ശേഷം ചെയ്യണം, ചൂടോടുകൂടി ചെയ്യരുത്. അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് 2.25 കപ്പ്, നമ്മുടെ അളവ് പാത്രത്തിന് 2.25 കപ്പ് വെള്ളം. ഇത് 2 പാക്കറ്റ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ, 2 പാക്കറ്റ് ഉള്ളത് കൊണ്ടാണ് ഇത്രയും വെള്ളം എടുക്കുന്നത്. എന്നിട്ട് മാഗി നൂഡിൽസ് ഉള്ളതുപോലെ തന്നെ അതിൽ 2 പാക്കറ്റ് മസാല ഉണ്ടാവും, അതും ഇട്ട് തിളക്കാൻ വിടുക. ഈ paasta റവ കൊണ്ടുണ്ടാക്കുന്നതാണ്, മൈദയല്ല. അതുകൊണ്ട് നമുക്കിത് ഇഷ്ടം പോലെ കഴിക്കാം. റവയാണല്ലോ, മൈദയല്ല. അങ്ങനെ അത് തിളച്ച് വരുമ്പോൾ ഇളക്കിടെ ഇളക്കി കൊടുക്കണം. തീ കുറുകി വരുമ്പോൾ തീ ഒരല്പം കുറക്കാം. ഇപ്പോൾ കത്തി കൊണ്ട് paasta നല്ല സോഫ്റ്റ് ആണെങ്കിൽ അത് എന്തായാലും അതിൻ്റെ വേവൊക്കെ ആയി. പിന്നീട് ഒരല്പം തീ കുറച്ച് നമ്മുടെ ഈ ചീസ് സ്ലൈസിൽ ഒന്ന് എടുത്തിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. ഒന്ന് മാത്രം, ഒന്ന് നമ്മൾ പിന്നീടാണ് ഇടുന്നത്. അപ്പോൾ അത് നന്നായി ഇറക്കാനാകുമ്പോൾ ഇട്ടാൽ അതിൻ്റെ കൂടെ നന്നായി ബ്ലെൻഡ് ചെയ്ത് അതിൻ്റെ മണവും രുചിയുമെല്ലാം നമുക്ക് കഴിക്കുമ്പോൾ നന്നായിട്ട് അറിയാൻ പറ്റും. അങ്ങനെ ഇത് ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് ഒരല്പം തണിയാൻ വെക്കാം, ചൂടോടല്ലേ. അങ്ങനെ അല്പം തണിഞ്ഞതിന് ശേഷം നമുക്കത് പ്ലേറ്റിലേക്ക് വിളമ്പി അതിൻ്റെ മുകളിൽ ഈ സ്ലൈസ് ചെയ്തിട്ടുള്ള ചീസ് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. അല്ല, നിങ്ങൾക്കിനി ചീസ് ക്യൂബ് ഉണ്ടെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ചൂടോടുകൂടി കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ ലാസ്റ്റ് ഇട്ട മുളക് പൊടി ഇടേണ്ട കേട്ടോ.